Hey everyone, welcome back to another vlog. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ഞാൻ എന്താ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ലീമ ബീൻസ് കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്രീം കളറുള്ള ലീമ ബീൻസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ തലേ ദിവസം തന്നെ പിന്നെ വെള്ളമൊഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം പ്രഷർ കുക്കറിൽ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരേക്കും കുക്ക് ചെയ്യുക. അങ്ങനെ കുക്ക് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ലീമ ബീൻസാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിന് മറ്റെന്ത് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാനിതിൽ ജാഗറി, ടാമറിൻ അത് കുറച്ച് പിന്നെ വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇത് ഞാൻ വന്നിട്ട് മൈക്രോവേവിലുള്ളിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഹീറ്റ് ചെയ്തെടുക്കും കേട്ടോ. അതിനുശേഷം അതൊരു വാട്ടറി രൂപത്തിൽ കിട്ടും. അത് പിന്നെ ലീമ ബീൻസിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിനൊപ്പം തന്നെ വൺ സ്കൂപ്പ് കടലമാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അതൊരു ചെറിയ അഗെയിൻ ഒരു വാട്ടറി രൂപത്തിലാക്കി എടുക്കുക. അത് ഈ കറിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ ഇതാണ് ഞാൻ ഈ കാണുന്നത്, ജാഗ്രി ആൻഡ് ടാമറിൻ ആൻഡ് കടലമാവ് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടൊമാറ്റോസ്, അതിനൊപ്പം രണ്ട് ഗ്രീൻ ചില്ലി അത് പിന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ടൊമാറ്റോസും ഗ്രീൻ ചില്ലിയും ക്രഷ് ചെയ്തെടുത്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് പിന്നെ ഓയിൽ യൂസ് ചെയ്തു കേട്ടോ. അതിലേക്ക് കുറച്ച് പിന്നെ കടുകും ഒരു ഡ്രൈ ചില്ലിയും കൂടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് അജ്വൈൻ ഇടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് കായം, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് മഞ്ഞപ്പൊടിയും കൂടി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടി യൂസ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഒരു അളവനുസരിച്ച് കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഞാൻ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ജാഗറി ടാമറിൻ ആ ജ്യൂസില്ലേ മൈക്രോവേവ് ചെയ്ത് വെച്ചേക്കുന്ന അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഈ ടാമറിൻ്റെ പൾപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്കത് കളയാവുന്നതാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ പിന്നെ കടലമാവ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ പൗഡേഴ്സ് ഒന്നും വന്നിട്ട് പിന്നെ ഓവർ കുക്കായിട്ട് പോകത്തില്ല. അതിനുശേഷം ഞാൻ ഈ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന പിന്നെ ലീമ ബീൻസ് ഇതിനൊപ്പം ആഡ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ പൊടികളൊക്കെ അതിലേക്കൊന്ന് പിടിക്കും കേട്ടോ.
അതിനുശേഷം ഞാൻ വന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ചില്ലി പൗഡർ ഇടാണ് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ക്യുമിൻ സീഡ്സും കോറിയാൻഡർ സീഡ് കോറിയാൻഡർ പൗഡറും കൂടി മിക്സ് ചെയ്തേക്കുന്ന ഒരു പൗഡറുണ്ട്. ഞാനത് യൂസ് ചെയ്യാറാണ് പതിവ് കുക്ക് ചെയ്യുമ്പോൾ. അതുകൂടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന്, ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പ് ഇടാറാണ് പതിവ് കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്. ഇതിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, അയൺ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മസിൽ ബിൽഡ് ചെയ്യുന്നതിനായിട്ട്, മസിൽ റിപ്പയർ ചെയ്യുന്നതിനൊക്കെ ആയിട്ട് പിന്നെ സഹായിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് വാട്ടറും കൂടി ആഡ് ചെയ്തു കേട്ടോ. ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വാട്ടറാണ് ഇതിലേക്ക് ആഡ് ചെയ്തേക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ലീമ ബീൻസ് വന്നിട്ട് ലോ ഫാറ്റാണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം ഒന്ന്, അല്ലെങ്കിൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനുശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലീമ ബീൻസ് വന്നിട്ട് സെൻട്രൽ അമേരിക്ക, കരീബിയൻസ് അങ്ങനെയുള്ള കൺട്രീസിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇങ്ങനെ ഞാൻ അടച്ചു വെച്ചിട്ട് വീണ്ടും വേവിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ ഓയിൽ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞു വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനിതിലേക്ക് പിന്നെ മല്ലിയില കട്ട് ചെയ്ത് അതിലേക്ക് മിക്സ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് മല്ലിയില യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് എൻ്റെ ആവശ്യത്തിന് ഞാൻ ഒരുപാട് മല്ലിയിലൊക്കെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മല്ലിയില കുറച്ച് ആഡ് ചെയ്തു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അതിന് ഒരുപാട് പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കറി ഒന്ന് തിളയ്ക്കുന്നുണ്ട്.
മല്ലിയില ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ മിക്സ് ചെയ്യാണ്ടിരിക്കാം. അത് അപ് ടു you കേട്ടോ. അപ്പോൾ കറി റെഡി ആയിരിക്കുകയാണ്. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും bye, see you, take care.